അച്ഛനും അമ്മയും എന്ന വ്യത്യാസമില്ല, ഞങ്ങൾ മാതാപിതാക്കളാണ്. ട്രാൻസ്ജെൻഡർ ദമ്പതിമാരായ സിയയുടെയും സഹദിന്റെയും വാക്കുകൾക്ക് ഇനി നിയമരക്ഷയും ലഭിക്കും. സഹദിനൊപ്പം ജീവിതം തുടങ്ങിയപ്പോഴാണ് തങ്ങൾക്കൊരു കുഞ്ഞു വേണമെന്ന ആഗ്രഹം സിയയ്ക്കുണ്ടായത്. സിയയുടെ ആഗ്രഹപ്രകാരം സഹദ് ഗർഭം ധരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ സഹദ് കുഞ്ഞിന് ജന്മം നൽകി. സബിയ എന്ന് പേരിട്ട കുഞ്ഞിനൊപ്പം സന്തോഷത്തോടെ ജീവിതം തുടർന്നെങ്കിലും വരും നാളുകൾ നിയമ പോരാട്ടത്തിന്റേതായിരുന്നു. കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിനായി കോഴിക്കോട് കോർപ്പറേഷനെ സമീപിച്ചപ്പോൾ സർട്ടിഫിക്കറ്റിൽ അച്ഛന്റെ പേര് സിയ എന്നും അമ്മയുടെ പേര് സഹദെന്നും എഴുതാനേ നിയമം അനുവദിക്കുള്ളെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. തുടർന്ന് ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ അമ്മ എന്ന് പ്രത്യേകം പരാമർശിക്കുന്നതിന് പകരം മാതാപിതാക്കളെന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇരുവരും കോടതിയെ സമീപിച്ചിരുന്നു. ഒന്നര വർഷത്തോളം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ അച്ഛന്റെയും അമ്മയുടെയും പേരുകളുടെ കോളങ്ങൾ മാറ്റി മാതാപിതാക്കളെന്ന് ഉൾപ്പെടുത്തിയ ഭേദഗതിയോടെ ജനന സർട്ടിഫിക്കറ്റ് നൽകാൻ കോടതി ഉത്തരവായി. വിവേചനങ്ങൾ നിറഞ്ഞ ലോകത്ത് ഞങ്ങൾ സബിയെ തുല്യതയുടെയും സ്നേഹത്തിന്റെയും മൂല്യങ്ങൾ പഠിപ്പിക്കും. കർമ്മം കൊണ്ടാണ് അച്ഛനും അമ്മയും ആകുന്നതെന്നാണ് ഇരുവരും പറയുന്നത്.